സംസ്ഥാന പോലീസിൽ വൻ അഴിച്ചുപണി നടന്നിരിക്കുന്നു. 11 ഡിവൈഎസ്പിമാരെ തരം താഴ്ത്തിയിരിക്കുന്നു. കേരളത്തിന്റെ ചരിത്രത്തിൽ, സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഇത്രയും പേർക്കെതിരെ ഒരു അച്ചടക്ക നടപടി ഉണ്ടാകുന്നത്, ഇത്രയും പേരെ തരം താഴ്ത്തുന്നത്. അച്ചടക്ക നടപടി നേരിടുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാനായിരുന്നു ശുപാർശ ഉണ്ടായിരുന്നത്. ശുപാർശ പ്രകാരം 12 ഡിവൈഎസ്പിമാരെ തരം താഴ്ത്താനാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അതിൽപ്പെട്ട ഒരാൾ ട്രൈബ്യൂണലിനെ സമീപിച്ച് സ്റ്റേ വാങ്ങിയതിനാൽ ശുപാർശയിൽ നിന്ന് ഒഴിവാകുകയായിരുന്നു. ഇപ്പോൾ നടപടി അനുസരിച്ച് 11 ഡിവൈഎസ്പിമാരെ തരം താഴ്ത്തിയിരിക്കുന്നു. ഒപ്പം വലിയ സ്ഥലം മാറ്റവും ഉണ്ടായിട്ടുണ്ട്. 53 ഡിവൈഎസ്പിമാർക്കും 11 എസ്പിമാരെയും സ്ഥലം മാറ്റം ഉണ്ടായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു നടപടി ആഭ്യന്തര വകുപ്പ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, 11 ഡിവൈഎസ്പിമാരെ തരം താഴ്ത്തുകയും 26 CIമാരെ ഡിവൈഎസ്പിമാരായി സ്ഥാനക്കയറ്റം കൊടുക്കാനും ആഭ്യന്തര വകുപ്പിന് കഴിഞ്ഞിട്ടുണ്ട്. ഇക്കഴിഞ്ഞ കുറെ മാസങ്ങൾക്ക് മുൻപ് നെയ്യാറ്റിൻകരയിൽ ഡിവൈഎസ്പി ഹരികുമാർ സനൽകുമാറിനെ കൊന്നതുമായി ബന്ധപ്പെട്ട്, സനൽകുമാർ വധക്കേസുമായി ബന്ധപ്പെട്ട് ചോദ്യചിഹ്നമായി നിന്നപ്പോൾ മുതൽ സംസ്ഥാന സർക്കാർ നേരിട്ടിരുന്ന ഒരു ചോദ്യമായിരുന്നു, സംസ്ഥാനത്ത് ഒരു ആഭ്യന്തര വകുപ്പുണ്ടോ എന്ന്. പിണറായിക്ക് മുന്നിൽ ഏറ്റവും വലിയ വെല്ലുവിളിയായി സംഘപരിവാറും എതിർ പാർട്ടിക്കാരും ഉയർത്തിയത് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള വീഴ്ചകൾ വന്നതിനെ കുറിച്ചാണ്. എന്നാൽ ഇപ്പോൾ അതിനും ഒരു മറുപടിയായിരിക്കുന്നു. അവരുടെയും വായടപ്പിച്ചിരിക്കുകയാണ് ആഭ്യന്തര വകുപ്പ്. അതെ, കേരളത്തിന് ഒരു ആഭ്യന്തര വകുപ്പുണ്ട് എന്ന് ഇന്നുകൊണ്ട് വ്യക്തമാണ്. ഇത്രയും പേർക്കെതിരെ ഒരു അച്ചടക്ക നടപടി നേരിടുന്ന ഇത്രയും പേർക്കെതിരെ കർശനമായ നടപടി സ്വീകരിച്ച് അവരെ തരം താഴ്ത്തി സ്ഥാനക്കയറ്റം റദ്ദാക്കി ആഭ്യന്തര വകുപ്പ് നടപടി കൈക്കൊണ്ടിരിക്കുന്നു. Kerala police ആക്ട് പ്രകാരം അച്ചടക്ക നടപടികൾ ഉണ്ട് എങ്കിലും, അവർ നേരിടുന്നുണ്ട് എങ്കിലും, ആരോപണ വിധേയരാണ് എങ്കിലും സ്ഥാനക്കയറ്റം നടത്താമായിരുന്നു. എന്നാൽ കേരള പോലീസിൽ ഇപ്പോൾ ഈ ഒരു ആക്ട് ഇല്ല. അത് സംസ്ഥാന സർക്കാർ റദ്ദാക്കിയിരിക്കുന്നു. അതിന്റെ പ്രകാരമാണ്, അതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു നടപടി ഇന്നുണ്ടായിരിക്കുന്നത്. വലിയൊരു അഴിച്ചുപണിയാണ് സംസ്ഥാന സർക്കാർ പോലീസിൽ വരുത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു അഴിച്ചുപണി ആവശ്യമായിരുന്നു എന്ന് തന്നെ പറയാം. ആരോപണ വിധേയരായ പോലീസുകാരെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടായാൽ പോലും ജനങ്ങളുമായി നേരിട്ട് വരുന്ന, നേരിട്ട് ഇടപെടാൻ അവസരമുള്ള പോലീസുകാരെ നീക്കം ചെയ്തിരിക്കുന്നു. അവരെ സ്ഥലം മാറ്റുകയും തരം താഴ്ത്തുകയും ചെയ്തിരിക്കുന്നു. അവർക്ക് ഓഫീസിലുള്ള പണികളൊക്കെ കൊടുക്കുകയും ജനങ്ങളുമായി നേരിട്ട് ഇടപെടാനാകാത്ത രീതിയിലേക്ക് മാറ്റുകയും ചെയ്തിരിക്കുന്നു. അതെ, ഇനി നമുക്ക് ഉറപ്പിച്ചു പറയാം, കേരളത്തിന് ഒരു ആഭ്യന്തര വകുപ്പുണ്ട്, ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രിയുമുണ്ട് എന്ന്.